ലൂക്കാ പതിനഞ്ചിൻ്റെ പ്രമേയം. കാണാതെ പോയ നാണയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ സ്ത്രീക്ക് പത്ത് നാണയത്തിൽ ഒരു നാണയം മാത്രമേ നഷ്ടപ്പെട്ടു. പത്ത് നാണയമുള്ള ഒരാൾക്ക് ഒരു നാണയം നഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ അത് പോകട്ടെ എന്ന് കരുതാം, ബാക്കി ഒൻപത് നാണയമുണ്ടല്ലോ എന്ന് സമാധാനിക്കാം. എന്നാൽ സുവിശേഷത്തിലെ ആ സ്ത്രീ ഒരു നാണയമാണ് നഷ്ടപ്പെട്ടതെങ്കിലും വല്ലാതെ കിടന്ന് വിഷമിക്കുന്നു. കാരണം ആ ഒരു നാണയത്തിന് ബാക്കി ഒമ്പത് നാണയവും ഉണ്ടെങ്കിലും തരാൻ പറ്റാത്ത ഒരു സന്തോഷം തരാൻ പറ്റുന്ന ഒരു നാണയമാവണം അത്. അല്ലെങ്കിൽ ഈ നാണയമില്ലെങ്കിൽ ബാക്കി ഒൻപത് നാണയത്തിനും വിലയില്ലാതാകുന്ന ഒരു നാണയമായിരിക്കും അത്. എന്തായാലും ഈ നഷ്ടപ്പെട്ടു പോയ ഒരു നാണയം, ഒരു നാണയമേ നഷ്ടപ്പെട്ടില്ല ഉള്ളൂ എങ്കിലും അവൾ വല്ലാതെ സങ്കടപ്പെട്ടു. അവൾ വീട് അടിച്ചു വാരി വൃത്തിയാക്കി, വിളക്ക് തെളിച്ച് അടിച്ചു വാരി വൃത്തിയാക്കി അന്വേഷിച്ച് ആ നാണയം കണ്ടെത്തി കഴിയുമ്പോൾ അവൾ സന്തോഷിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ നമുക്ക് ഒരു നാണയം നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ മൊത്തം ഫോക്കസും സമാധാനവും ശ്രദ്ധയും എല്ലാം കളഞ്ഞു പോകുന്ന ആ നാണയം ഏതാണ്? അല്ലെങ്കിൽ ആ നാണയം ആരാണ്? ബാക്കി എല്ലാ നാണയങ്ങളും ഉണ്ടായിരിക്കെ ഈ ഒരു നാണയം മാത്രം നഷ്ടപ്പെട്ടാൽ ജീവിതത്തിൻ്റെ മുഴുവൻ സന്തോഷവും കളഞ്ഞു പോകുന്ന ആ നാണയത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. ആ നാണയം പോയാൽ ബാക്കി ഏതെല്ലാം നാണയങ്ങൾ കയ്യിലുണ്ടെന്ന് കരുതിയാലും ജീവിതത്തിൽ പ്രത്യേകിച്ചൊരു സന്തോഷമില്ല. അങ്ങനെ ഒരിക്കലും കളഞ്ഞു പോകരുതാത്ത നാണയത്തിൻ്റെ പേരാണ് യേശു. ആ നാണയം നഷ്ടപ്പെട്ടപ്പോൾ അവൾ വിളക്ക് കൊളുത്തി അന്വേഷിച്ച് അടിച്ചു വാരി അത് കണ്ടെത്തി. അങ്ങനെ കൈവിട്ടുപോയ യേശുക്രിസ്തു എന്ന ആ പൊന്നാണയത്തെ കണ്ടെത്തിയതിൻ്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം. കണ്ടെത്തിയതിൻ്റെ സന്തോഷമാണ് നമ്മളുടെയും സന്തോഷം. ഒരിക്കലും കളഞ്ഞു പോകരുതാത്ത ആ നാണയത്തെ എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഇത് തീരുമാനമെടുക്കാം.